7 പതിറ്റാണ്ട് പിന്നിട്ട Kerala ത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ സുപ്രധാന പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യയുടെ പുതിയ ഭാഗമായ AyushmanBharatVandana പദ്ധതി Kerala ത്തിൽ നടപ്പാക്കിയിട്ടില്ല. 70 വയസ്സ് കഴിഞ്ഞവർക്ക് 5 ലക്ഷം രൂപയുടെ അധിക ചികിത്സാ സഹായം ഉറപ്പാക്കുന്ന ഈ പദ്ധതിയെ സംസ്ഥാന സർക്കാർ തള്ളിക്കളഞ്ഞത് പ്രത്യേക കേന്ദ്ര ധനസഹായം ലഭിക്കുമെന്ന ഉറപ്പില്ലാത്തതിനാലാണ് എന്നാണ് പ്രാഥമിക സൂചനകൾ. 2018-ലാണ് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സാ സഹായം നൽകുന്ന ABPMJY പദ്ധതി രാജ്യവ്യാപകമായി നടപ്പാക്കിയത്. പദ്ധതിയുടെ ഫണ്ടിംഗ് ഘടന അനുസരിച്ച് 60% കേന്ദ്ര ഫണ്ടും ബാക്കി 40% സംസ്ഥാന ഫണ്ടുമാണ്. ആരോഗ്യ സംരക്ഷണ രംഗത്തെ ഏറ്റവും വലിയ സർക്കാർ പദ്ധതികളിൽ ഒന്നാണിത്. Kerala ത്തിൽ ഈ കേന്ദ്ര സഹായം ഉപയോഗിച്ച സംസ്ഥാന സർക്കാർ ആയുഷ്മാൻ ഭാരത് കാസ്പ് എന്ന പേരിൽ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ഇതിനനുസരിച്ച് പാവപ്പെട്ട കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ കവറേജ് ലഭിക്കുന്നുണ്ട്. കേന്ദ്ര പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ സംസ്ഥാന പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് ഇത് നടപ്പിലാക്കുന്നത്. എന്നാൽ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത് കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പുതിയ പദ്ധതിയാണ്. ഈ പുതിയ വ്യവസ്ഥ പ്രകാരം 70 വയസ്സ് കഴിഞ്ഞ എല്ലാ വ്യക്തികൾക്കും 5 ലക്ഷം രൂപയുടെ അധിക കവറേജ് ഉപാധി രഹിതമായി ലഭിക്കും. ഈ വിഭാഗം ആളുകൾക്ക് വേണ്ടിയാണ് പ്രത്യേകമായി AyushmanBharatVandana കാർഡ് കേന്ദ്രം വിഭാവനം ചെയ്തിരിക്കുന്നത്. നിലവിലുള്ള ABPMJY കാർഡിന് പുറമെയാണ് ഈ വന്ദന കാർഡ് നൽകുക. സാധാരണയായി ആയുഷ്മാൻ ഭാരത് കാർഡ് ലഭിക്കുന്നതിന് നിശ്ചിത വരുമാന പരിധി ബാധകമാണെങ്കിൽ വന്ദന കാർഡിന് വരുമാന പരിധി ഒരു പ്രശ്നമേ അല്ല എന്നത് ശ്രദ്ധേയമാണ്. ഇത് 70 വയസ്സ് കഴിഞ്ഞ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരല്ലാത്തവർക്കും ആശ്വാസകരമാകുന്നു. എന്നാൽ Kerala ത്തിൽ ഈ നിർണായക പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ ഇതുവരെ പച്ചക്കൊടി കാണിച്ചിട്ടില്ല. വന്ദന കാർഡ് സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നൽകേണ്ടതില്ലെന്ന് സർക്കാർ ഉത്തരവിറക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. കേന്ദ്ര സർക്കാർ ഏജൻസികളിലൂടെ ഈ സേവനം ലഭ്യമാക്കാൻ ശ്രമിക്കുമ്പോഴും സംസ്ഥാന സർക്കാരിന്റെ മുഖം തിരിയിൽ മുതിർന്ന പൗരന്മാരുടെ ചികിത്സാ സഹായം നിഷേധിക്കുന്നതിന് തുല്യമാവുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള അക്ഷയ കേന്ദ്രങ്ങൾക്ക് വിലക്കുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കോമൺ സർവീസ് സെന്ററുകൾ വഴി ആയുഷ്മാൻ വന്ദന കാർഡ് രജിസ്റ്റർ ചെയ്ത് വാങ്ങാൻ സാധിക്കും. കൂടാതെ കാർഡ് ലഭ്യമായാലും അതനുസരിച്ചുള്ള സൗജന്യ ചികിത്സാ സേവനങ്ങൾ സംസ്ഥാനത്തെ ആശുപത്രികളിൽ ലഭ്യമാകുമോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. കാരണം സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചാൽ മാത്രമേ ഈ പദ്ധതി പ്രകാരം ആശുപത്രികൾക്ക് ചികിത്സാ ചെലവ് റീഇംബേഴ്സ് ചെയ്ത് ലഭിക്കുകയുള്ളൂ. സംസ്ഥാന സർക്കാർ ഈ പദ്ധതി നടപ്പാക്കുന്നതിന്റെ കാരണങ്ങളായി നിരവധി വാദങ്ങളാണ് ഉയർത്തുന്നത്. കേന്ദ്രത്തിൽ നിന്ന് വ്യക്തമായ മാർഗരേഖ ലഭിച്ചില്ല, കേന്ദ്രവും സംസ്ഥാനവും പദ്ധതി സംബന്ധിച്ച് ധാരണയിലെത്തിയില്ല, പുതിയ പദ്ധതിയുടെ സംസ്ഥാന വിഹിതം നൽകാനാവില്ല തുടങ്ങിയവയാണ് പ്രധാന കാരണങ്ങളായി സർക്കാർ പറയുന്നത്. ഈ കാരണങ്ങൾ വിലയിരുത്തുമ്പോൾ സാമ്പത്തിക ഭാരമാണ് സംസ്ഥാനത്തിന്റെ മുഖം തിരിവിന് പ്രധാന കാരണമെന്ന് വ്യക്തമാണ്. 70 കഴിഞ്ഞ എല്ലാവരെയും വരുമാന പരിധിയില്ലാതെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുമ്പോൾ സംസ്ഥാനത്തിന് വഹിക്കേണ്ടി വരുന്ന സാമ്പത്തിക ബാധ്യത വളരെ വലുതായിരിക്കും. 40% സംസ്ഥാന വിഹിതം നൽകുന്നതിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് കേരളം പുതിയ കേന്ദ്ര പദ്ധതിയെ എതിർക്കുന്നതെന്നാണ് വിലയിരുത്തൽ.